തെരഞ്ഞെടുപ്പിന് 3 നാൾ ബാക്കി നിൽക്കെ ക്രൈസ്തവ സഭകളുടെ നിലപാടുകൾ ചർച്ചയാവുകയാണ്. മണിപ്പൂർ മുതൽ വന്യജീവി ആക്രമണം വരെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടാണ് സഭാ നേതൃത്വങ്ങൾ സ്വീകരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രൈസ്തവ സഭകൾ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്നും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സഭാ നേതൃത്വത്തെ പിണക്കാതെ മുന്നോട്ട് പോകാനാണ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന നിലപാടുകളെ സഭകളും ഉറ്റുനോക്കാറുണ്ട്. ഇത്തവണയും കാര്യങ്ങൾ വ്യത്യസ്തമല്ല.
രാജ്യത്തുടനീളം ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങളുടെ അലയൊലികൾ കേരളത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. മണിപ്പൂരടക്കമുള്ള വിഷയങ്ങളിൽ സജീവ ചർച്ച. വന്യജീവി ആക്രമണം പോലുള്ള പൊതുപ്രശ്നങ്ങളും സഭയ്ക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സഭ ഉറ്റുനോക്കുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ആദ്യം നിലപാട് വ്യക്തമാക്കിയത് യാക്കോബായ സഭ. സംസ്ഥാന സർക്കാരിന് അനുകൂലമായ നിലപാടിലേക്കാണ്. അതിലേക്ക് നയിച്ചതാകട്ടെ സഭാതർക്കത്തിലെ സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളും. പ്രതിസന്ധികളിൽ ഒപ്പം നിന്നവരെ തിരിച്ചും സഹായിക്കണമെന്ന മെത്രോപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് തന്നെ പറയുന്നത്.
ജനങ്ങൾ ആ രീതിയിൽ എടുക്കേണ്ടതാണ്, അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടേതായ നിലപാടുകളുണ്ട്, അതൊന്നും നമുക്ക് തിരുത്താൻ ഒക്കത്തില്ലല്ലോ. സ്വാഭാവികമായിട്ടും സഭയുടെ ഒരു നയപരമായ ഒരു സമീപനം സഭയെ സഹായിച്ചിട്ടുള്ളവരെ തിരിച്ച് സഹായിക്കും.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് സമദൂര നിലപാടാണ്. കടുത്ത വിയോജിപ്പ് സംസ്ഥാന സർക്കാരിനെതിരെ ഉള്ളപ്പോഴും യുക്തിസഹമായി വിശ്വാസികൾക്ക് വോട്ട് ചെയ്യാമെന്നാണ് ഓർത്തഡോക്സ് സഭയുടെ നിലപാട്.
മലങ്കര ഓർത്തഡോക്സ് സഭ ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമദൂര സിദ്ധാന്തം നടപ്പിലാക്കുവാനാണ് സഭ ആഗ്രഹിക്കുന്നത്. സഭയ്ക്കകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സമ്മർദ്ദ ശക്തിയായി ഒരു ബാർഗൈനിങ് നടത്താൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല.
അതേസമയം വിഴിഞ്ഞമടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരുപോലെ വിമർശിക്കുകയാണ് ലത്തീൻ സഭ. അക്കൗണ്ടുകൾ മരവിപ്പിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാടിനെതിരെ ലത്തീൻ സഭ അതിരൂപത ബിഷപ്പ് തോമസ് ജെ നെറ്റോ രംഗത്ത് വന്നു. പള്ളികളിൽ ഇന്നലെ അക്കൗണ്ട് മരവിപ്പിച്ചതിനെക്കുറിച്ച് സർക്കുലറും വായിച്ചു. മണിപ്പൂരടക്കമുള്ള വിഷയങ്ങളിൽ തന്നെയാണ് സീറോ മലബാർ സഭ ഉറ്റുനോക്കുന്നത്. ഇതിനോടകം ദീപിക പത്രത്തിൽ എഡിറ്റോറിയലുകൾ എഴുതി പ്രധാനമന്ത്രിയടക്കം വിമർശിച്ചു. എന്നാൽ ലവ് ജിഹാദും കേരള സ്റ്റോറിയുമെല്ലാം ഉയർത്തിക്കാട്ടുന്ന ഒരു വിഭാഗവും സഭയ്ക്ക് കീഴിലുണ്ട്. ഇതും സജീവ ചർച്ചയാണ്. 24 കോട്ടയം.